FC Goan ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ അപ്രതീക്ഷിതമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് FC ഗോവയുടെ അൽബേനിയൻ സൂപ്പർ താരമായ അർമാൻഡോ സാദിക്കുവിനെ പുറത്താക്കി എന്നുള്ളൊരു വാർത്ത ഗോവൻ ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിൽ കടന്ന സെലിബ്രേഷൻ കാരണമാണ് മാനേജറിന് ഇത്തരമൊരു കടുത്ത തീരുമാനം എടുക്കേണ്ടി വന്നത്. ഏതായാലും അർമാൻഡോ സാദിക്കുവിനെ പുറത്താക്കിയതിൽ ഗോവൻ ആരാധകർ അസംതൃപ്തരാണ്. കാരണം ഇങ്ങനൊരു statement FC Goan social media handle വന്നപ്പോൾ അതിലെ കമന്റ്സിൽ നിന്നും അത് വ്യക്തമാണ്. എന്തായാലും ഗോവയ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് അർമാൻഡോ സാദിക്ക് ഈ കഴിഞ്ഞ ISL കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിര് കടന്ന സെലിബ്രേഷൻ കാരണമാണ് താരത്തെ പുറത്താക്കിയതെന്നാണ് മാർക്കസ് മെർഗുലോ പോലെയുള്ള മാധ്യമപ്രവർത്തകർ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അർമാൻഡോ സാദിക്കുവിനെ കഴിഞ്ഞ സീസണിൽ Kerala Blasters സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും Kerala Blasters അർമാൻഡോ സാദിക്കുവിനെ ടീമിലെത്തിക്കാൻ താല്പര്യം കാണിച്ചതായി റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു താരം ഫ്രീ ഏജന്റ് ആയിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള ട്രാൻസ്ഫർ ഫീയോ മറ്റു കാര്യങ്ങളോ നൽകാതെ തന്നെ താരത്തെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ഇതൊരു നല്ലൊരു അവസരമാണ്. വളരെ മികച്ച കഴിവുള്ള ഒരു താരത്തെ സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരമാണിപ്പോൾ എല്ലാ ISL ക്ലബ്ബുകൾക്കും കിട്ടിയിരിക്കുന്നത്. മികച്ച താരമാണ് അർമാൻഡോ സാദിക്കു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ സീസണിൽ പോലും ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം തൊട്ടു മുമ്പത്തെ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ അവസരങ്ങൾ കുറവായിരുന്നിട്ടും ലഭിച്ച അവസരങ്ങൾ മുതലെടുത്ത താരമാണ് അർമാൻഡോ. അതുകൊണ്ട് തന്നെ ഏത് ക്ലബ്ബ് താരത്തെ സ്വന്തമാക്കിയാലും ആ ക്ലബിനൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.